നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അമ്പത്തഞ്ച് വയസ്സുള്ള muslim വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും പണമിടപാടുകൾ നടത്തുമ്പോഴും നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഇന്ന് ഷെയർ ചെയ്യുന്ന വിധവയുടെ പേര് സുൽഫത്ത് എന്നാണ്. അമ്പത്തഞ്ച് വയസ്സാണ്. കളറ് വൈറ്റ് ആണ്. എസ് എസ് എൽ സിക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള സ്ത്രീയാണ്. ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. കുട്ടികളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളോ കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ വീട് വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തെട്ട് വയസ്സ് വരെയുള്ള ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ കുറച്ചും കൂടി പ്രിഫറൻസ് പറയുന്നുണ്ട്. മറ്റെല്ലാ ജില്ലയിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നും ഇല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.